പുലിപ്പല്ല് കൈവശം വെച്ചതിന് റാപ്പ് ഗായകൻ വേടൻ എന്ന ഹിരൺദാസ് മുരളിയെ വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ടു. Perumbavoor judicial first class magistrate കോടതിയുടേതാണ് നടപടി. വേടനുമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിലെത്തി തെളിവെടുപ്പ് നടത്തി. ഒരു ആരാധകൻ സമ്മാനിച്ച പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്നറിയില്ലെന്നായിരുന്നു വേടന്റെ വാദം. എന്നാൽ പ്രാഥമിക പരിശോധനയിൽ ഇത് യഥാർത്ഥമാണെന്ന് വനംവകുപ്പിന്റെ വിലയിരുത്തൽ.
തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ കഞ്ചാവ് ഉപയോഗിക്കുന്നതിനിടെയാണ് വേടനെയും ഒപ്പമുണ്ടായിരുന്ന 8 പേരെയും പോലീസ് പിടികൂടിയത്. ഫ്ളാറ്റിൽ നിന്ന് കുറഞ്ഞ അളവിൽ മാത്രമാണ് കഞ്ചാവ് പിടിച്ചത്. അതിനാൽ സ്റ്റേഷൻ ജാമ്യം ലഭിച്ചു. എന്നാൽ മാലയിലണിഞ്ഞ പുലിപ്പല്ല് കണ്ടെത്തിയത് വേടന് കുരുക്കായി. പോലീസ് വിവരം വനംവകുപ്പിനെ അറിയിച്ചു. വന്യമൃഗങ്ങളെ വേട്ടയാടൽ, അനധികൃതമായി വനവിഭവം കൈവശം വെക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് വേടനെതിരെ ചുമത്തിയിരിക്കുന്നത്. 7 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് ഇതെല്ലാം. രഞ്ജിത്ത് എന്ന ആരാധകനാണ് ചെന്നൈയിൽ വെച്ച് പുലിപ്പല്ല് നൽകിയതെന്നാണ് വേടൻ പറഞ്ഞിരിക്കുന്നത്. ഇയാൾ സമ്മാനിച്ച പുലിപ്പല്ല് തൃശ്ശൂരിലെ ഒരു ജ്വല്ലറിയിൽ നൽകിയാണ് മാലയാക്കിയതെന്നും വേടൻ മൊഴി നൽകിയിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ഹിരൺദാസിൻ്റെ അമ്മ ശ്രീലങ്കൻ വംശജയാണ്. ആ ഒരു കണക്ഷൻ നമ്മുടെ ഈ കേസിലൊരു റിലേഷൻ വരുന്നുണ്ട്. ശ്രീലങ്കയിൽ നിന്ന് ഫ്രാൻസ് ഓർ UK പൗരത്വമുള്ള ആൾക്കാരാണ് ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ആളെന്നാണ് പുള്ളി തന്നെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ അഡ്രസ്സ് ട്രേസ് ചെയ്യാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവർ ഫോളോ ചെയ്യുന്ന ബന്ധമുണ്ട്. അപ്പോൾ അത് ട്രേസ് ചെയ്യാന്നുള്ളൊരു ഇൻഫർമേഷൻ തൽക്കാലം ഇപ്പോൾ നമുക്ക് ഈ ചോദ്യം ചെയ്യൽ കിട്ടിയിട്ടുണ്ട്. അത് ഓൾട്രേഷൻ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിപ്പോൾ അതും അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂരുള്ള ഒരു സ്ഥലമാണ്, വിയ്യൂരിനടുത്തൊരു സ്ഥലത്താണ് ഒരു ജ്വല്ലറിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ഹണ്ടിങ് ആണ് ഇമ്പോർട്ടൻറ്റ് വകുപ്പ്. അതിൽ 3 to 7 years വരെ പണിഷ്മെൻ്റ് ഉണ്ട്, മാക്സിമം 7. പിന്നെ 25,000 അല്ലാതെ ഉള്ളത്. പിന്നെ ഈ ഈവൻ ഹണ്ടിങ്ങിൻ്റെ ഒരു പൊസിഷൻ ഇല്ലെങ്കിൽ ഉള്ളത് ഇല്ലിസിറ്റ് അനധികൃതമായി ഇത് കയ്യിൽ വെക്കുന്നത് അതും കുറ്റകരമാണ്.
പുലിപ്പല്ല് യഥാർത്ഥത്തിലുള്ളതാണോ എന്ന് അറിയില്ലായിരുന്നുവെന്ന് വേടൻ പറയുന്നു. വേടനെ താമസിച്ചിരുന്ന ഫ്ളാറ്റ് കൂടാതെ ലോക്കറ്റ് തയ്യാറാക്കിയ ജ്വല്ലറിയിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തും.
ലഹരികളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല, ഉപയോഗിച്ചിട്ടില്ല.
മെയ് 2-ന് കോടതി ജാമ്യാപേക്ഷ പരിഗണിക്കും. Amrita News, Kochi.